മമ്മി, ഡാഡി, മമ്മി, ഇപ്പൊ എന്നെ കണ്ട ഒരു കൊറിയക്കാരുടെ ലുക്കില്ലേ? കൊറിയക്കാരുടെ ലുക്കാ? ഇല്ല, ഇപ്പൊ എന്നെ കണ്ടാലേ കറി വെക്കാനായ മത്തിക്കുട്ടിയുടെ ലുക്കുണ്ട്. എടാ സുലൈമാൻ, എനിക്ക് അസൂയടാ അസൂയ. ഞാൻ കുറച്ച് ലുക്കത്തെ ആയിട്ട് അസൂയ. ഇതാണോ ലുക്കത്തി? എനിക്ക് ചിരിക്കാൻ പറ്റേ. ഇതിങ്ങനെ നോക്കലടി, പിന്നിക്ക് ചിരി വരികയാണ്. ഇതിനൊക്കെ ലുക്കത്തി എന്ന് പറഞ്ഞ അപ്പൊ ലുക്കത്തിന് എന്താടി പറയാ? നിന്റെ പുതിയ വാർപ്പ് ഫലമേ ഒരു കരിങ്കലം നോക്കിട്ട് അതിന് കണ്ണും മൂക്കും വരച്ചിട്ട് കരിങ്കണ്ടാ നോക്കല്ലേ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാണാനേ. ജടക്ക് ഫ്രീ ആവുമ്പളേ നിന്റെ പൊരന്റെ മുന്നിലൊന്ന് വന്നിക്കൊണ്ടിട്ടാ നിന്റെ പൊരക്ക് കണ്ണിട്ടൂലല്ല. എന്റെ പൊന്നു ഏച്ചതി പൊട്ടക്കണി ലുക്ക്. ഡാഡി, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ.
എന്റെ പൊന്നു പാറുക്കുട്ടി, അവനൊരു തമാശ പറഞ്ഞതല്ലേ, നീ വന്ന് വണ്ടി കയറാൻ നോക്ക്. ചിരിക്കാൻ വയ്യേ.
ഡാഡി, ഡാഡി എന്തിനാ ചിരിക്കുന്നേ? ചിരിക്കണ്ട ചിരിക്കണ്ട, എനിക്ക് കാര്യം മനസ്സിലായി. സുലൈമാനെ പോലെ എന്നെ കളിയാക്കണല്ലേ? മമ്മി, എല്ലാരും എന്നെ കളിയാക്കണ കണ്ടോ? അത് പിന്നെ പാറുക്കുട്ടി, ആരായാലും നിന്നെ കണ്ടൊന്ന് ചിരിച്ചു പോവടി. എന്താ എനിക്കൊരു കുഴപ്പം? എന്താ കുഴപ്പമെന്ന്? പാറുക്കുട്ടി, ആ കണ്ണടെങ്കിലും മാറ്റിടി, അതാ ഈ കോമാളി ലുക്ക്. നോ, ഈ കണ്ണട മാറ്റുന്ന പ്രശ്നമല്ല, ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്. എന്റെ പൊന്ന് പാറുക്കുട്ടി, അത് കഴിഞ്ഞ പൂരത്തിന് അച്ഛമ്മ വാങ്ങി തന്നതല്ലേ 20 രൂപക്ക്. അത് ഇട്ടോണ്ടാണ് എയർപോർട്ടിലൊക്കെ വരുന്നേ. അതിന് എയർപോർട്ടിലുള്ളവർക്ക് അറിയില്ലല്ലോ ഇത് 20 രൂപക്ക് വാങ്ങിയതാണെന്ന്. ഞാൻ പറയും ഇത് 10,000 രൂപക്ക് വാങ്ങിയതാണെന്ന്. ഓ പിന്നെ എയർപോർട്ടിലുള്ളവർക്ക് എന്നെ പോലെ പൊട്ടന്മാരൊന്നല്ലല്ലോ. പാർക്കുട്ടില്ലേ വീട്ടിൽ നിന്ന് കുപ്പായത്തിന്റെ മുകളിൽ കൂടെ കോട്ടിട്ടേക്കുന്നേ, അത് മാറാൻ മറന്നുപോയി. അമ്മേ, ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറുന്നതിന്റെ ഇടയിൽ ഇത് മാറ്റാൻ മറന്നുപോയി. ഞാൻ വേഗം മാറ്റിയിട്ട് വരട്ടെ. ഇനി അത് മാറ്റുന്നത് വേണ്ട പാറുക്കുട്ടി, അതെന്റെ കണ്ണടയ്ക്ക് നല്ല മാച്ചാ.
ചിരിച്ച് ചിരിച്ച് എന്റെ വയറ് പൊട്ടിപ്പോയി. എടി നീലോ, നീ മക്കളോട് വണ്ടി കയറാൻ പറയും, സമയമില്ല നമുക്ക്.
അപ്പന്റെ കുപ്പായം?
അതൊന്നും ആരും അറിയത്തില്ല എന്റെ പാറുക്കുട്ടി, നീ വണ്ടി കയറാൻ നോക്ക്.
എടി ഫ്രീക്കത്തി, വണ്ടി കയറി നമുക്ക് പിങ്ക് മോളെ കാണാൻ പോട്ടെ. ഓടൊരു പിങ്ക് മോള്. ആമിക്കുട്ടി അമ്മുക്കുട്ടി എല്ലാരും ഓരോരുത്തരായിട്ട് വണ്ടി കയറിക്കേ. നീലുമ, പാറുക്കുട്ടിയുടെ മുന്നത്തെ സീറ്റിൽ തന്നെ ഇരുത്തിക്കളട്ടാ, എന്നാ നമുക്ക് കണ്ണിട്ടൂലല്ലോ. എടാ ഹനുമാനെ, കാണിച്ചു തരട്ടാ. ഇതിങ്ങനെ നോക്കലടി, എനിക്ക് ചിരി വരികയാണേ. ഇനി ഞാൻ നിന്നോട് മിണ്ടത്തേയില്ല. ഇജ്ജ് മിണ്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പിങ്ക് മോളുണ്ടല്ലോ. ഡിങ്ക ഡിങ്ക. പിങ്ക് മോൾ ഇങ്ങോട്ട് വരട്ടെ, അവളെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ആമുക്കുട്ടി ബാക്കിൽ ഇരിക്ക്. ഓക്കേ പൊടി മോളെ. ആമിക്കുട്ടി ബാക്കിൽ ഇരിക്ക്, നമുക്ക് അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാം. ആ നീ വരുന്നില്ല പാറുക്കുട്ടി, കേറാൻ നോക്ക്. എല്ലാരും കേറട്ടെ, ഞാൻ വിൻഡോ സീറ്റിലാ ഇരിക്കുന്നേ. അമ്പടി പുളുസു പാറുക്കുട്ടി, ഞങ്ങളെ നേരത്തെ എത്തിയത്, അപ്പൊ ഞങ്ങളെ വിൻഡോ സീറ്റിൽ ഇരിക്കാ, നീ ലാസ്റ്റിലെ വന്നേ. അമ്പടി ശിവേച്ചി, ഞാൻ ഇന്നലെ തന്നെ അച്ഛനോട് സീറ്റ് പിടിച്ചതാ, ഫ്രണ്ടിത്തെ വിൻഡോ സീറ്റ് എനിക്ക് തന്നെ വേണം. ഞാനും അച്ഛനോട് സീറ്റ് പിടിച്ചതാ, അച്ഛൻ ഓക്കെ പറഞ്ഞല്ലോ. ആഹാ, അത് കൊള്ളാലോ, ഞാനും ഫസ്റ്റ് അച്ഛനോട് പറഞ്ഞത്, അപ്പൊ എനിക്ക് തന്നെ സീറ്റ് വേണം. അപ്പൊ നേരത്തെ ഒരുങ്ങി കെട്ടി വന്ന് ഞങ്ങളെന്താ പോകെ? അല്ല കാറ്റ്, നിന്നെ കാണാൻ ഒരു രസമില്ലടി, പിങ്കുമോളെ കൂടുതൽ രസം. അമ്മേ, ഇങ്ങനെ ഞാൻ വരത്തില്ലട്ടോ. അമ്മേ, അവൾക്ക് ഫ്രണ്ടിത്തെ വിൻഡോ സീറ്റ് വേണമെന്നുണ്ടെങ്കിലേ നേരത്തെ ഡ്രസ്സ് മാറ്റി വരണേനു, അവളെ ഏറ്റവും വൈകിപ്പിച്ചേ.
എടി ചേച്ചി മാറി നിക്കടി. ഞാൻ മാറി നിക്കത്തില്ല, ഇവിടെ തന്നെ ഇരിക്കൂ. ആഹാ, അത് കൊള്ളാലോ, മാറി നിക്കടി. പാറുക്കുട്ടി വല്ലാതെ അങ്ങ് വാശി പിടിക്കല്ലേ. എത്ര വാശി പിടിച്ചാലും ഈ സീറ്റ് ഞാൻ വിട്ടുതരാൻ പോകുന്നില്ല. ഈ പാറുക്കുട്ടിയെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഇല്ല ഇല്ല ഇല്ല. അമ്മേ, ഇത് കണ്ടോ, എനിക്ക് ഛർദ്ദിക്കാൻ വരും നമുക്ക് അറിയുന്നതല്ലേ. പിന്നെ എന്താ ഞാൻ ഇവിടെ ഇരിക്കട്ടെ അമ്മ? അമ്മ അവളുടെ വക്കാലത്തും കേട്ട് എന്റെ അടുത്ത് വരാൻ നിൽക്കല്ലേ. നേരത്തെ മാറ്റി വന്നത് ഞാനാ, അപ്പൊ എനിക്ക് എന്നെ വിൻഡോ സീറ്റ് വേണം. ഞാനൊരു പിഞ്ച് പൈതലല്ല അമ്മ, ഞാൻ ഇരുന്നോട്ടെ. രണ്ടെണ്ണത്തിന് ഞാൻ ഞരപ്പിനിട്ട് തരണോ? മിണ്ടാതിരുന്ന രണ്ടെണ്ണം. വിൻഡോ സീറ്റിൽ മാറി നിൽക്കാനല്ലേ പറഞ്ഞേ. മാറി നിന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നോ? ഇപ്പൊ കാണിച്ചു തരാട്ടാ. ഇങ്ങനെ മാറി നില്ലടി ചേച്ചി. അച്ഛാ, ഈ പാറുക്കുട്ടി എന്നെ വിളിക്കുന്നു.
പാറുക്കുട്ടി, ശിവയുടെ അവളല്ലേ ആദ്യം ഡ്രസ്സ് മാറ്റി ഇങ്ങോട്ട് വന്നിരുന്നേ.
ഡാഡി പ്രോമിസ് ചെയ്തതല്ലേ ഈ വിൻഡോ സീറ്റ് എനിക്കാണെന്ന്.
വിൻഡോ സീറ്റ് പാറുക്കുട്ടി വേണമെന്നുണ്ടെങ്കിലേ നേരത്തെ മാറ്റി വന്നോടായിരുന്നോ? ഇനി ശിവ ഇരുന്നോട്ടെ.
പറ്റൂല പറ്റൂല പറ്റൂല, എനിക്ക് എന്നെ വിൻഡോ സീറ്റ് വേണം. അച്ഛാ കാട്ടില്ലേ, ആ ജീവ എന്നെ തള്ളിയിട്ടു. എടി ജീവ മാറിക്കടി. ഇല്ലാന്നല്ലേ പറഞ്ഞേ.
നീലു, സമയം വൈകിക്കൊണ്ടിരിക്ക. ഇതിൽ നീ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിക്കേ.
ടൂറിന് വരുന്നില്ല, ഒന്നിനും വരുന്നില്ല. ഞാൻ പോവാ. ഞാൻ ശല്യം എല്ലാവർക്കും. ഞാൻ ലുക്കൊക്കെ അസൂയ എല്ലാവർക്കും. നീ വെള്ളത്തിൽ പോയിക്കടി, ഞാൻ ശപിക്കാം. നിനക്ക് വയറുവേദന വന്ന്, വയറുവേദന വന്ന്, വയറുവേദന വന്ന് കക്കൂസിൽ ഇരിക്കടി. ഇരുന്നോട്ടെ, അതിന് നിനക്കെന്താ? ഒരു ദുഷ്ടത്തെ ചേച്ചിനെയല്ലേ എനിക്ക് കിട്ടിയത് ദൈവമേ. അമ്മ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ. അയ്യോ പാറുക്കുട്ടി പോവില്ലേ, അയ്യോ പാറുക്കുട്ടി പോവില്ലേ. ഓടൊരു കൂളിംഗ് ഗ്ലാസും കരച്ചിലും കോമഡി ആണല്ലോ മൊത്തം. എന്നോട് ആർക്കും ഇഷ്ടല്ലേ? എന്നെ ആർക്കും ഇഷ്ടല്ലേ? വിൻഡോ സീറ്റ് കിട്ടാതെ ഞാൻ എങ്ങോട്ടും വരത്തില്ല. ഇവിടെ തന്നെ ഇരിക്കും. ആരും പോവണ്ട. ഓടൊരു കള്ളക്കണ്ണീര് കണ്ടില്ല അമ്മ. അമ്മ, ഇത്രയും സ്റ്റൈലായി വന്നിട്ട് ആ വണ്ടിന്റെ ഉള്ളിൽ ആരും കാണത്തില്ല അമ്മ. ഞാൻ വിൻഡോസിലിരിക്കട്ടെ അമ്മ. എടി പാറുക്കുട്ടി, നിന്നെ പോലെയല്ല ബാക്കി പിള്ളേരെ, അവരൊക്കെ നല്ല ഒതുങ്ങിയിരിക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താ പ്രശ്നം? വേണ്ട വേണ്ടെന്ന് വിചാരിക്കുമ്പോ നിന്റെ അടുത്ത് വേണം വേണം പറഞ്ഞ് ചോദിച്ചു വാങ്ങല്ലോ പാറുക്കുട്ടി. നിന്റെ തള്ളയെ ഞാന്. നിനക്ക് ഇത്ര വാശിയുണ്ടെങ്കിലേ അതിനേക്കാൾ വാശി എനിക്കുണ്ട്. നീലുമാവ് പൊളിച്ച് കൊട്ടത്തേങ്ങ എറിയണ പോലെ ഓളെടുത്ത് എറിഞ്ഞത്. അവിടെ പോയി കിടക്ക്, എന്നോട് അവളുടെ കളി. എടി ലച്ചു കേറിക്കേ. ബാലു ഇനി വണ്ടി എടുത്തോ. ഇനി അടങ്ങി ഒതുങ്ങി വണ്ടിയിലിരുന്നോണം കേട്ടോടി. ഇനി നിനക്ക് വിൻഡോ സീറ്റ് വേണോടി? വേണോന്ന്? ഇനി വണ്ടി എയർപോർട്ടിലെത്തി നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നവരെ നീ കമാന്നൊരക്ഷം മിണ്ടി പോകരുത് കേട്ടോടി. കൊറേ നേരമായിട്ട് ഞാൻ ക്ഷമിക്കുവാ, എന്നെ വെറുതെ കല്യാണം കാട്ടി നീലിയാക്കരുത് നീ. എടി ലച്ചു നീ കേറുന്നില്ലേ? പാറുക്കുട്ടി സുഖല്ലേ? പാറുക്കുട്ടി നിന്നോടൊരു കമാന്നുള്ള അക്ഷരം ഞാൻ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ലച്ചു ചേച്ചി ഇങ്ങോട്ട് വാ, ഇവിടെ വിൻഡോ സീറ്റ് ഉണ്ട്. Thank you അമ്മിക്കുട്ടി. ബാലു എന്താ നോക്കി നിൽക്കുന്നേ, ഒന്ന് വേഗം വണ്ടി എടുക്ക്. ഇത് നിങ്ങളൊക്കെ പ്രസവിച്ച് എന്നെ വേണം ആദ്യം ഉറക്കിട്ട് തല്ലാൻ. നോക്കുന്ന നോട്ടം കണ്ടില്ലേ?
മക്കളെ, എന്നാ നമുക്ക് അടിച്ചു പൊളിക്കല്ലേ?
ബാലച്ചാ നമുക്ക് പൊളിച്ചടക്കാനേ.
നീലുമ്മ ചിരിച്ചേ, നീലുമ്മ ചിരിച്ചേ.
ബാലുച്ച ബോറടിക്കണേ, എന്താരും മുണ്ടാത്തത്? ശരി അച്ഛാ, അവാർഡ് ഫിലിം പോലുണ്ട്, ഒരു പാട്ടെങ്കിലും വെച്ചേ. എല്ലാരും കൂടെ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങനെ തന്നെ വിചാരിച്ചേ, നല്ല രസമായിരിക്കുന്ന. ഞാനും ഇപ്പൊ എനിക്ക് ഉറക്കം വരിക. നേരെ നോക്കി ഓടിക്കണ്ടേ ബാലു. ബാലുച്ച ബോറടിക്കുന്നു, ഒരു പാട്ട് വെച്ചേ.
എന്തിനാ പാട്ട് വെക്കുന്നതിന്റെ പൊടിമോളെ? നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി പാട്ട് പാടി അടിച്ചു പൊളിച്ചാ പോരെ?
ഒരു രസമില്ല ബാലുച്ച.
ഈ വാനിലുള്ളവരൊക്കെ എവിടെ പോയി? എല്ലാരും ഉറങ്ങിപ്പോയോ? എടാ സുലൈമാനെ, ഒന്ന് അടിച്ചു പൊളിക്കടാ.
പാറുക്കുട്ടി മുണ്ടിനില്ലേ?
നീലു, പാറുക്കുട്ടി ഉറങ്ങാണോ?
ഡി പാറുക്കുട്ടി, നിന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട്. അവള് കുറുമില്ല ബാലു.
ചേടാ, അവള് ഉഷാറായാലേ ടൂർ ഉഷാറാവുള്ളൂ. പാറുക്കുട്ടി, അച്ഛന്റെ ചക്കരല്ലേ, അവിടെ എത്തിയിട്ട് ഐസ്ക്രീം വാങ്ങി തരാട്ടോ. അച്ഛനോട് പിണക്കാണ് പാറൂസ്.
അവൾ ഒരു വഴിക്ക് വരുന്ന തോന്നുന്നില്ല ബാലു.
ശിവമോളെ, പാറൂസിനൊന്ന് ഉഷാറാക്കിക്കേ.
ഞാനൊന്ന് നോക്കട്ടെ അച്ഛാ. പാറുക്കുട്ടി, ഞാനും അതന്നെ വിചാരിച്ചേ, പിള്ളേരൊന്ന് വീട്ടിൽ കൂടുമ്പോ എന്തൊരു ബഹളായിരിക്കും. ഇതെന്താ പറ്റിയേ? എന്ത് പറ്റാനമ്മ, നമ്മുടെ സൗണ്ട് ബോക്സ് കേടല്ലേ, അതുകൊണ്ട് ഇവിടെ ശബ്ദമില്ലാത്തേ. പാറുക്കുട്ടി, ഇതെന്തിനും മുണ്ടടി, നല്ല രസമുള്ളൂ. എടി ഫ്രീക്കത്തി പാറു മുണ്ടടി. അവൾക്ക് അമ്മ പറഞ്ഞതിന്റെ വഴക്കാണെന്ന് തോന്നുന്നേ.
പാറുക്കുട്ടി, അച്ഛന്റെ സ്വത്തല്ലേ, ഒരു പാട്ട് പാടിക്കേ.
ഇങ്ങനെ ഉറങ്ങി തൂങ്ങാനാണെങ്കിൽ വരണ്ടായിരുന്നു. പാറുക്കുട്ടി, അമ്മന്റെ ചക്കരല്ലേ, എന്താ മിണ്ടാത്തേ? അമ്മ അവളോട് പറഞ്ഞില്ലായിരുന്നോ വീട്ടിൽ തിരിച്ചെത്തുന്നവരെ കമാന്നൊരു അക്ഷരം മിണ്ടരുതെന്ന്? അതുകൊണ്ടാ അവള് മിണ്ടാതിരിക്കുന്നേ. ആണോ പാറുക്കുട്ടി, അതുകൊണ്ടാണോ നീ മിണ്ടാതിരിക്കുന്നേ? അതാ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതല്ലേ, നീ ഇല്ലെങ്കിൽ രസമില്ലടി, എന്തെങ്കിലും ഒരു തമാശ പറയുന്നേ. തമാശ പറയാനത് ഞാനെന്താ കോമാളിയാ? പാറുക്കുട്ടി നിന്നെ പറഞ്ഞോ? ഓള് മുണ്ടും തോന്നുന്നില്ല പൊടിമോളെ, നമുക്ക് ഉറങ്ങാം. ഓ, വല്ലാത്ത ബോറടി ടൂറായി പോയി. പാറുക്കുട്ടി ഇങ്ങോട്ടൊന്ന് നോക്ക് പാറുക്കുട്ടി. നീ ഇല്ലാത്തോണ്ട് ഒരു രസമില്ലടി, എല്ലാരും മൂഡ് ഓഫ് ആയിട്ട് നിക്കുവാ. പാറുക്കുട്ടി എന്തെങ്കിലും സംസാരിക്ക്. അമ്മയല്ലേ നിന്നെ വഴക്ക് പറഞ്ഞേ, അതൊന്ന് ക്ഷമിച്ചേക്കിന്റെ പാറുക്കുട്ടി. പാറുക്കുട്ടി, വിൻഡോ സീറ്റ് കിട്ടാത്തോണ്ടല്ലേ നീ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയേ. നീ വേണമെങ്കിൽ ഇരുന്നോ, നീ ഒന്ന് മിണ്ടിയാ മതി. അതുകൊണ്ടൊന്നല്ല, അമ്മ എന്നോട് മിണ്ടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ മിണ്ടത്തില്ല. <laughs> പാറുക്കുട്ടി മിണ്ടില്ല. എടി പാറുക്കുട്ടി, ഞാനൊരു സത്യം പറയട്ടെ? കൊറിയൻ ഗേൾസിനെ കാട്ടി ലുക്ക് ഇച്ചാടി, എന്താ ഗ്ലാമർ എന്നറിയോ? ആരായാലും ഒന്ന് നോക്കിപ്പോ. പിന്നല്ല, അതാ കൂളിംഗ് ഗ്ലാസ്, അതാണ് മെയിൻ. എനിക്ക് അപ്പഴേ അറിയായിരുന്നു ഞാൻ എജ്ജാതി ലുക്കാണെന്ന്. ഏഹേ, പാറുക്കുട്ടി ചിരിച്ചേ. അപ്പൊ പാറുക്കുട്ടി, നമ്മൾ ടൂർ അടിച്ചു പൊളിക്കില്ലേ? പിന്നല്ല. ആകാശത്തേക്ക് നോക്കണം സുലൈമാനെ, എന്തോരം പക്ഷികളാ. നമ്മുടെ ബസ്സിന്റെ ഒത്ത മേലെ കൂടെ പോണത്. അച്ഛാ, ഈ പക്ഷി പറക്കണ പോലെയാണോ പ്ലെയിനിൽ പോവാ?
അതുപോലെ തന്നെ ആയിരിക്കും. അച്ഛന് ഇതുവരെയായിട്ട് പ്ലെയിൻ കയറിയിട്ടില്ലല്ലോ മോളെ.
നമുക്ക് ഒരു ദിവസം എല്ലാവർക്കും കൂടി പ്ലെയിനിൽ പോകട്ടെ അച്ഛാ. ഓ, അതിനെന്താ മോളെ, നമുക്ക് കുടുംബം വിട്ടിട്ട് പോവാട്ടോ. അതിനെന്തിനാ കുടുംബം വെക്കണത്? കല്ലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടല്ലോ. എല്ലാവർക്കും കൂടി ഒരു 1000 ഉറുപ്പിക വരുള്ളൂ അച്ഛാ.
അതെ മോളെ, 1000 രൂപ വരത്തുള്ളൂ അല്ലേടി നീലു?
എടി പാറുക്കുട്ടി, 1000 രൂപ ഒരു പെട്ടി നിറച്ച് കൊടുക്കണമെന്ന് മാത്രം. എന്നാ വേണ്ടേ? നീ കല്യാണം കഴിച്ചിട്ടേ നിന്റെ ഭർത്താവിന്റെ കൂടെ പോയിക്കോട്ടോ. കല്യാണം കഴിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ. അയ്യയ്യേ, പാറുക്കുട്ടിക്ക് നാണു വന്നേ, നാണോ. മക്കളൊക്കെ ഒന്ന് കല്യാണം കഴിപ്പിച്ചിട്ട് വേണം എനിക്കും ബാലുവിനൊന്ന് വിദേശത്തൊന്ന് കറങ്ങി നടക്കാൻ. അല്ല ബാലു? അപ്പൊ ഞാനും അമ്മന്റെ കൂടെ വരും. അപ്പൊ പാറുക്കുട്ടിയുടെ രണ്ടൊക്കത്ത് രണ്ട് കുട്ടികളുണ്ടാവുന്ന് മാത്രം. കുട്ടികളോ? എനിക്കോ?
അച്ഛാ, ഈ പ്ലെയിനിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും? ഗുഹ പോലെ ആയിരിക്കോ?
അറിയില്ലല്ലോ മോളെ, നമുക്ക് പിങ്കുമോള് വന്നിട്ട് ചോദിക്കാട്ടോ.
ഓ, അവൾക്കൊക്കെ ഭയങ്കര ഗമയായിരിക്കും. കൊറിയന്നല്ലേ വരുന്നേ? ഏയ്, അങ്ങനൊന്നല്ല മോളെ, അവളൊരു പാവായിരിക്കും, എന്റെ റാണിനെ പോലെ. മക്കൾക്ക് ഓറഞ്ച് വെള്ളം വേണ്ടേ? എടുത്തതൊക്കെ വെറുതായോ? അവിടെ പോയിരുന്നിട്ട് സ്വസ്ഥമായിട്ട് കഴിക്കാമ്മ. അമ്മ, എനിക്ക് കുറച്ച് വെള്ളം വേണം. എനിക്ക് വേണം. എന്നാ എനിക്ക് വേണം. എടി ലച്ചു, നിന്റെ ബാഗിൽ തന്നെ ഉണ്ട്, അത് മക്കൾക്ക് എടുത്തോടുത്തേ. ഓക്കമ്മ. ഒന്ന് വേഗം കുനിഞ്ഞെടുക്കണേ ചേച്ചി. ബാലു, എത്താറായോ?
ഈ ബ്ലോക്ക് കഴിഞ്ഞ് എത്തൂടി. അവര് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ല, പതുക്കെ പോയാ മതിട്ടോ, ഭയങ്കര ട്രാഫിക് അല്ലേ.
ഉം.
ഞാൻ ആദ്യം കുടിക്കട്ടോ, എന്നിട്ട് നിനക്ക് തരാം. എന്റെ പൊന്നു പിള്ളേരെ വഴക്കുണ്ടാക്കല്ലേ. ഈ ലച്ചു ചേച്ചി അമ്മ. പാറു, ഒന്ന് സംസാരിക്കാതിരുന്നിട്ടേ ഞാൻ ശ്വാസം മുട്ടി ഇരിക്കുവായിരുന്നു. ഇപ്പൊ സമാധാനായി.
എന്നാ ഡാഡിയുടെ ചക്കര ഒരു പാട്ട് പാടിയിട്ട് തുടങ്ങിക്കേ.
പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, അതിനെല്ലാരും സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ പാട്ട് പാടുള്ളൂ. ഓക്കേ. പിന്നെ അതിന്റെ പേരിൽ ആരും എന്നെ വഴക്ക് പറയാൻ അടിക്കാനൊന്നും വരരുത്. അമ്മയും അച്ഛനും പ്രോമിസ് അല്ലേ? ആദ്യം എന്താ കാര്യം ഒന്ന് പറ പാറുക്കുട്ടി. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഞാൻ എന്തായാലും വിൻഡോ സീറ്റിന്റെ അവിടെ ഇരിക്കും. അവിടെ പിങ്കുമോൾ ആരും ഇരിക്കരുത്. ഓക്കേണോ? ഇത്രയുള്ള കാര്യം. ശരി, സമ്മതിച്ചു പാറുക്കുട്ടി. ഒന്നാം മല കയറി പോകേണ്ടേ, രണ്ടാം മല കയറി പോകേണ്ടേ, മൂന്നാം മല കയറി പോകേണ്ടേ. അമ്മ പാടിയോ? പാട് മക്കളെ. മൂന്നാം മല കയറി പോകേണ്ടേ,
എന്നാ പിടിച്ചോ, നാലാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തല കുത്തി തല കുത്തി തല കുത്തി തല കുത്തി ചാടേണ്ടേ,
അഞ്ചാം മല കയറി പോകേണ്ടേ,
അവിടുന്ന് തല കുത്തി തല കുത്തി തല കുത്തി തല കുത്തി ചാടേണ്ടേ. മക്കളെ, മല കയറിയത് മതി, നമ്മുടെ എയർപോർട്ട് എത്തിട്ടോ.
ഇത്ര പെട്ടെന്ന് എത്തിയോ? മക്കളുടെ ചിരിയും ബഹളം കൊണ്ട് എത്തിയതേ അറിഞ്ഞില്ല.
മക്കളെ, എല്ലാരും സീറ്റിൽ പോയിരുന്നേ.
Okay daddy. എല്ലാവരും go to your classes. Okay madam.